ദാണ്ടേ നമ്മുടെ തല്ലിത്തേങ്ങ. അപ്പം ഞങ്ങളെ നാട്ടിലെ പേരാണ് തല്ലിത്തേങ്ങ എന്നുള്ളത്. വേറെ പേരുകളൊക്കെ ആയിരിക്കും ഇതിനുള്ളത്. ദേ നമ്മളെ ബദാമൊക്കെ മാറി നിൽക്കും ഇതിൻ്റെ രുചിക്ക് മുന്നിൽ. ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ സ്വന്തം നാട്ടിലാട്ടോ. സ്വന്തം നാടെന്ന് പറയുമ്പോൾ പൊന്മന, അതായത് നമ്മളുടെ മണികെട്ടുന്ന ക്ഷേത്രത്തെക്കുറിച്ചൊക്കെ പലർക്കും അറിയാമല്ലോ. ഇപ്പം വേണ്ട, ഞാൻ എൻ്റെ കുടുംബക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ സ്കൂളാണ്, വേണ്ടേ ഞാൻ പഠിച്ച എൻ്റെ സ്കൂളാണ്, എൻ്റെ യു പി സ്കൂള്, വേണ്ടേ എൽ പി സ്കൂള്. അപ്പോൾ ഇതൊക്കെ ഞാനിപ്പോൾ ഇങ്ങനെ കാണിക്കുമ്പോൾ എല്ലാവരും ചോദിക്കും, അയ്യോ ഈ ഇടിഞ്ഞു പറഞ്ഞ സ്കൂളിലാണ് പഠിച്ചത് വർഷങ്ങൾക്ക് മുമ്പുള്ള. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോ ഞാൻ നേരത്തെയും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയായിരിക്കും ഞങ്ങളുടെ നാടിൻ്റെ ഇപ്പോഴത്തെ കാര്യത്തെക്കുറിച്ചൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അപ്പം ഞാനിങ്ങനെ മിക്കവാറും ഇവിടെ വരുമ്പോഴൊക്കെ വിചാരിക്കും കേട്ടോ, ആ പഴയ കുട്ടിക്കാലത്തെ പല ഓർമ്മകൾ, നമുക്ക് എല്ലാവർക്കും ഒരുപാട് കുട്ടിക്കാലത്തെ ഓർമ്മകൾ കാണാം കേട്ടോ. അപ്പം ഞാ ഞാനിങ്ങനെ വരുമ്പോൾ ആലോചിക്കും, അയ്യോ ദേണ്ടേ ഈ നിൽക്കുന്ന മരം കണ്ടോ, അതാദ്യം പറയട്ടെ. ദേ ഈ മരം നമ്മളെ തല്ലിത്തേങ്ങ, ഞങ്ങളുടെ നാട്ടിലാണ് പറയുന്നത് തല്ലിത്തേങ്ങ. എനിക്കറിയത്തില്ല, പലയിടത്തും ഞാൻ കാണിച്ചു തരാം അതെന്തോ സംഭവം. അപ്പോൾ തല്ലിത്തേങ്ങയൊക്കെ ഇങ്ങനെ ഞങ്ങൾ ഇൻ്റർവെൽ സമയത്തിനൊക്കെ ഞങ്ങൾ കൂട്ടുകാരൊക്കെ എല്ലാവരും കൂടെ വന്നിരുന്നുകൊണ്ട് ഇത് പറക്കിയെടുത്ത് കല്ല് വെച്ച് ഇടിച്ച് പൊട്ടിച്ച് അതിൻ്റെ പരിപ്പൊക്കെ എടുത്ത് തിന്നും. ഹോ എന്തോ അതിൻ്റെ രുചിയെന്നൊക്കെ അറിയാം. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ബദാമും പിസ്തയൊന്നും അതിൻ്റെ ഒന്നും ഒരു ഏഴ് അയലത്ത് പോലും വരത്തില്ല. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടുള്ളവർക്ക് മനസ്സിലായി. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവരാരും ഇതിനു വേണ്ടി മെനക്കെടുത്തില്ല. അപ്പം ഞാനിങ്ങനെ ഇന്ന് വന്നപ്പോൾ ഞാനിങ്ങനെ അമ്പലത്തിലോട്ട് വരുന്ന കാര്യം പറഞ്ഞപ്പോഴേ ആലോചിച്ച് ഇന്നെന്തായാലും വന്നു കഴിയുമ്പോൾ തല്ലിത്തേങ്ങ എടുക്കണം. ഞാൻ അതിന് വേണ്ടിയൊക്കെ റെഡി ആയിട്ടാണ് വന്നത് കേട്ടോ. ഞാൻ വേണ്ടേ കാണിച്ചു തരാവേ. ദാ ഇഷ്ടം പോലെ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. പഴുത്ത് ഉണങ്ങിയതുണ്ട്, പച്ചയുണ്ട്. അതെ ദേ കണ്ടോ ഈ ഒരു സംഭവം. പക്ഷേ ഇതിൻ്റെ പച്ച ഞാൻ വെച്ച് കാണിക്കുക, അതിൻ്റെ മേളിലുണ്ട്. അപ്പം മിക്കവാറും ഇതെല്ലാവർക്കും, പഴയ ആൾക്കാർക്ക് പ്രത്യേകിച്ച് നമ്മളുടെ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോഴത്തെ കുട്ടികൾക്ക് കുറച്ച് പേർക്കൊക്കെ അറിയാം, കുറച്ച് പേർക്കൊന്നും വലുതായിട്ട് അറിയത്തില്ല. ഇതേ കണ്ടില്ലോ ഈ ഒരു സാധനം ഞങ്ങളൊക്കെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ. അന്നൊന്നും ഈ പിസ്തായും ബദാമും അതൊന്നും അങ്ങനെ, എൻ്റെ ഒരു കാര്യം പറയുവാണെ, അങ്ങനെ അന്നത്തെ കാലത്തൊന്നും അങ്ങനെ ഇഷ്ടം പോലെ അതൊന്നും കഴിക്കാനൊന്നും ഇല്ല. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കൂടെ ഞങ്ങളിങ്ങനെ പറക്കി കൂട്ടി ഇങ്ങനെ വെച്ചിട്ട് മത്സര ഇടിയാ എല്ലാവരും കൂടെ മത്സരമായിട്ട് ഇടിച്ചിടിച്ച് കല്ലേ കൊണ്ടുവച്ച് ഇടിച്ച് പൊട്ടിച്ച് വേണ്ട പരിപ്പെടുത്തൊരു ഇലക്കകത്തൊക്കെ വെച്ച് ഞാനപ്പോൾ എല്ലാ തയ്യാറെടുപ്പുമായിട്ടാണ് ഇന്ന് വന്നപ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി, മിക്കവാറും എല്ലാവർക്കും അറിയാവേ. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഞാൻ ഇന്നാളിവിടെ അമ്പലത്തിൽ തൊഴാൻ വന്നപ്പോൾ അന്ന് എനിക്ക് സമയമില്ലായിരുന്നു കേട്ടോ. ഈ അതുമല്ല, ഇതിനൊരു ഈ ഒരു പഴുത്ത ഈ ഒരു ഇതുണ്ടല്ലോ, ഈ ഒരു പരുവുള്ള ഈ ഒരു പരുവുള്ളതിൻ്റെ ഒരു ഇടിച്ചിട്ട് ഇതിൻ്റെ തൊലി ഒന്ന് മണപ്പിച്ച് നോക്കണം കേട്ടോ. ഒരു ഭയങ്കര മണമെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, എന്തോ ഒരു അത് നമുക്ക് ആ പറയാൻ പറ്റത്തില്ല, ഏതോ ഒരു പൂവിൻ്റെ ആണ് ഇതിൻ്റെ മണമായിരിക്കും. ഒരു നല്ല ഒരു മണമാണ്. അത് നമ്മൾ കുങ്കുമപ്പൂവിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇന്നാളെ ചെയ്തത്. സോറി, കുങ്കുമപ്പൂ അല്ല, കുങ്കുമപ്പൂ എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ഇതുണ്ടല്ലോ, ഒറിജിനൽ കുങ്കുമപ്പൂ അല്ല, നമ്മളുടെ പാവപ്പെട്ട അവരുടെ കുങ്കുമപ്പൂ, കുങ്കുമച്ചെടി ഉണ്ടല്ലോ നമ്മൾ കയ്യിലൊക്കെ തേക്കുന്നത്. അപ്പോൾ ആ കുങ്കുമ കൊരങ്ങൻ ചെടി അങ്ങനെയൊക്കെ അതിനെ ഒത്തിരി കമൻ്റ് ഒന്നും വന്നായിരുന്നു. അതിനൊരു പ്രത്യേക മണമുണ്ടെന്ന് പറയുന്നത് അതേ കണക്ക് തന്നെയാണ് നമ്മളുടെ ഈ ഒരു തല്ലിത്തേങ്ങയുടെ മണം. അപ്പം ഈ തേങ്ങ നമുക്ക് തല്ലി എടുത്ത് പൊട്ടിച്ച് നോക്കാം.
അപ്പോഴത്തേണ്ട ഇതിനാവശ്യമുള്ള സാധനങ്ങൾ ഇതേ കണക്കൊരു കുഴവി എല്ലാം ഞാൻ ഫുൾ സെറ്റപ്പിലാണ് വന്നത് കേട്ടോ. എല്ലാ സാധനങ്ങളുമായിട്ടാണ് വന്നത്. ഈർക്കിൽ ഇതിനകത്തുനിന്ന് എടുക്കാനായിട്ട്. പക്ഷേ പണ്ടേ ഇതേ കണക്കൊരു കല്ല് എടുത്തിട്ട് ഓ തെറിച്ചു പോയി. പണ്ടൊക്കെ ഒരു കല്ലങ്ങോട്ട് എടുത്തിട്ട് ഒറ്റ ഇടി അങ്ങോട്ട് ഇടിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഇത് പൊട്ടി പടയെന്നും പറഞ്ഞ് വരും കേട്ടോ. ഇപ്പം അത്രയും എനിക്കങ്ങോട്ട് ഇപ്പം ഇത്രയും നാളൊക്കെ ആയില്ലയോ. ആ വേണ്ട വേണ്ട വന്നു. ഓ അതിൻ്റെ ആ മണം ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ തൊലിക്കൊരു പ്രത്യേക മണം ഉണ്ടെന്ന്. ഇതേ ഇത് ചെറുതാ കേട്ടോ. ചെറുതെന്ന് പറഞ്ഞാൽ അതിൻ്റെ വലിപ്പം അനുസരിച്ചിരിക്കും. വലിയ കുറച്ചും കൂടെ ഇതാണെങ്കിൽ അടിപൊളി. അതേ കണക്കെ അതിൻ്റെ മണം തല്ലി തേങ്ങ ആരും ഇത് അതിൻ്റെ മണം നോക്കിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് ആ മണം, ആ ഒരു പഴുത്ത് വരുന്നതിൻ്റെ ആ ഒരു ഇത് വേണ്ടേ ഈർക്കിൽ കൊണ്ട് കണ്ടോ ഈ സാധനം കണ്ടോ? വേണ്ട, ഇതിങ്ങനെ പയ്യെ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇടിച്ചതിനകത്ത് വന്ന കുഴപ്പമാണ് കേട്ടോ. കണ്ടോ, ഇതിപ്പം ഞാൻ താണ്ടേ ഇത് ഇടിച്ചപ്പോഴത്തേക്ക് ഇതാകെ ഇതായതുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത്. ഇതിപ്പോൾ നേരെ നമ്മൾ തന്നെ ഇടിച്ചായിരുന്നേ അത് മൊത്തത്തിൽ ഇത് കിട്ടിയേനെ. വേണ്ടേ ഇതാ സാധനം പരിപ്പാകം ഞളങ്ങി. ഇത് കണ്ടോ ഈ ഒരു സാധനം അതാണ്ട് എടുത്ത് കാണിച്ചു തരാം. ഈ ഇറുക്കിൽ ഞാൻ കൊണ്ടുവന്നതാണ് കണ്ടേ കണ്ടോ. ഞാൻ ഇലയൊക്കെ കൊണ്ടുവന്ന ഏതാണ്ടേ ഇത് നല്ലപോലെ ഉണങ്ങിയതിൻ്റെ കേട്ടോ. ഇലയൊക്കെ കൊണ്ടുവന്ന എന്തിനാണെന്നറിയാമോ? ഇവിടെ വന്നിരുന്നോണ്ട് ഓരോന്ന് പൊട്ടിച്ച് ഇതേ കണക്ക് ഇതേ ഇലക്കകത്തൊക്കെ വെച്ച് തിന്നാന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതിപ്പം ഞാൻ എൻ്റെ ടേസ്റ്റ് എൻ്റെ കൊതി കൊണ്ട് ഞാൻ ചിലപ്പോൾ ഇത് ഇപ്പം തന്നെ ഇരുന്ന് തിന്നും കേട്ടോ. ഇതാണ് സംഭവം. ഇത് തേങ്ങ തേങ്ങ തിരിങ്ങിയ കണക്കായി പോയി കേട്ടോ, പൊടിഞ്ഞു പോയി മൊത്തം. പണ്ടൊക്കെ ഇത് പൊട്ടിക്കുമ്പോൾ ഉണ്ടല്ലോ ആ കറക്റ്റ് നമ്മളാ ബദാമിൻ്റെ അതേ കണക്കിന് ആ പരിപ്പ് മാത്രമായിട്ട് കിട്ടുമായിരുന്നു. ഇപ്പം പക്ഷേ അതലിച്ചപ്പോൾ കണ്ടോ തേങ്ങ തിരിഞ്ഞ് വെച്ച കണക്കായി പോയി കേട്ടോ. വേണ്ടേ കണ്ടോ, എന്നാലും സാരമില്ല, ഇനിയും കുറേ ഉണ്ട് പൊട്ടിക്കാൻ, ഇനി പറക്കാൻ കുറേ ഉണ്ട്. എന്നാലും ഉണ്ടല്ലോ ഇത് സൂപ്പർ. ആ പഴയ കാലത്ത് എല്ലാവരും കൂടി ഇങ്ങനെ കൂടിയിരുന്ന്. പക്ഷേ ഇന്ന് ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു കേട്ടോ. ഇനി ഒരു ദിവസം നോക്കട്ടെ, കൂട്ടുകാരെല്ലാവരെയും കൂടെ വിളിക്കണം. വിളിച്ചിട്ട് ഇങ്ങനെ വന്നിരുന്ന് നമ്മളെ സ്കൂളിൻ്റെ അടുത്തൊക്കെ പഴയ ആ കാലത്തിലേക്കൊരു തിരിച്ചു പോക്കെന്ന് പറയുന്നത് അതൊരു സൂപ്പറാണ്. അപ്പോഴേ ഒന്ന് നോക്കണം ആരെങ്കിലുമൊക്കെ നമ്മളെ റോഡ് സൈഡിൽ പണ്ടൊന്നും എനിക്കൊന്നും ഇത്രയും മരങ്ങളൊന്നും ഇല്ലായിരുന്നു തോന്നുന്നു തല്ലിത്തേങ്ങയുടെ. ഇപ്പം മിക്കവാറും പോകുന്നിടത്തൊക്കെ റോഡ് സൈഡിലും എല്ലാം ഇഷ്ടംപോലെ മരങ്ങളൊക്കെ ഉണ്ട്. ആരെങ്കിലുമൊക്കെ സമയം കിട്ടുമ്പോൾ ഒന്ന് ചുമ്മാ ഒന്ന് ട്രൈ ചെയ്യും. എന്തായാലും സൂപ്പർ സാധനമല്ലയോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരിക്കും. പുതിയൊരു വീഡിയോയിൽ കാണാം.